സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. C I T U Zindabad, C I T U Zindabad, C I T U Zindabad, C I T U സിന്ദാബാദ്. തൊഴിലാളികൾ സിന്ദാബാദ്, തൊഴിലാളികൾ സിന്ദാബാദ്. വിലവർധന
സൗണ്ട് ഇല്ലട്ടോ.
സുഹൃത്തുക്കളെ, നമ്മുടെ പതിനാറാം തീയതി മുതൽ അന്യായമായി വില വർദ്ധിപ്പിച്ചതിനെതിരെ നമ്മൾ നിരന്തരം eco ക്രഷർ മാനേജ്മെൻറ്റുമായി സംസാരിച്ചിട്ടും നമ്മളെ തൊഴിലാളികളെ വെല്ലുവിളിച്ചുകൊണ്ട് നിരന്തരം അവർ വിൽപ്പന നടത്തുകയും നമ്മളോട് ധിക്കാരപരമായി പെരുമാറുകയും ചെയ്യുന്ന eco മാ മാനേജ്മെൻറ്റിനെതിരെ നമ്മൾ ശക്തമായി സി ഐ ടിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് സമരവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ജോൺ ചേട്ടനെ ഞാൻ ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആ, Mukkam area- Thiruvambady area C I T U secretary ശ്രീകുമാരേട്ടനെയും ഞാൻ ഇതിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിലേക്ക് വന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ആ, ആ, ഈ അധ്യക്ഷം വഹിക്കാൻ വേണ്ടി അധ്യക്ഷം വഹിക്കാൻ വേണ്ടി സുനീറിനെ ചുമതലപ്പെടുത്തുക.
ഈ കാര്യങ്ങൾ സംസാരിക്കാനായി ജോൺ ചേട്ടനെ ഞാൻ ക്ഷണിക്കുന്നു.
തൊഴിലാളി സുഹൃത്തുക്കളെ, സഖാക്കളെ, Goods Transport Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു സമരം നടത്തിയതിനെ സംബന്ധിച്ച്, അതിന്റെ കാരണത്തെ സംബന്ധിച്ച് സ്വാഗതം പറഞ്ഞ സഖാവ് പറഞ്ഞു. കഴിഞ്ഞ പതിനാറാം തീയതി മുതൽ ഇവിടെ കുറേ സ്ഥാപനങ്ങളിൽ, കോഴിക്കോട് ജില്ലയിലെ പല സ്ഥാപനങ്ങളിലും ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിലുള്ള വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഈ വർധനവ് വരുത്തുന്നതിന് മുന്നോടിയായി തന്നെ ഇങ്ങനെ വർധന വരുത്തുന്നുണ്ട് എന്ന വാർത്ത വന്നപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടവുമായി ഞങ്ങൾ ബന്ധപ്പെടുകയും ഇതൊരു അന്യായമായ വർധനവാണ്, ഇത് അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ എന്നാൽ ഈ ഉടമകളുടെ താല്പര്യം സംരക്ഷിക്കാനും അല്ലെങ്കിൽ അവരുടെ സമ്മർദ്ദത്തിന്റെയും ഫലമായിട്ടായിരിക്കണം ഒരുപക്ഷെ ആ വില വർധനവ് അതേപടി അംഗീകരിക്കുന്ന നിലയാണ് സ്വീകരിച്ചതെന്ന് പത്രവാർത്തകളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്.
അന്ന് മുതൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അന്യായമായ രൂപത്തിലൊരു വർധനവ് വരുത്തരുതെന്ന് നിലപാടാണ് സി ഐ ടി സ്വീകരിച്ചത്. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യവസായികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കാനുള്ള അധികാരവും നിയമമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അത് ഏകപക്ഷീയമായ സൗകര്യം പോലെ ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു നിയമവും വ്യവസ്ഥയുമാണ് എന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യവസായി വിചാരിച്ചാൽ അത് അപ്പടി നടപ്പാകുന്ന ഒരു നാടല്ല കേരളമെന്ന് നിങ്ങൾ നന്നായി മനസ്സിലാക്കിക്കോളണം. അങ്ങനത്തെ വ്യവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം, ഒരു വർഷം മുമ്പ് കോഴിക്കോട് ജില്ലയിലെ ഉൽപ്പന്നങ്ങൾക്ക് വില നാല് റുപ്യ വർദ്ധിപ്പിച്ചിരുന്നു. ആ നാല് റുപ്യ വർധനവ് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥന്മാരും ക്രഷർ ഉടമകളുടെ സംഘടനാ പ്രതിനിധികളും ട്രേഡ് യൂണിയന്റെ സംഘടനാ പ്രതിനിധികളും വാഹന ഉടമകളുടെ പ്രതിനിധികളുമെല്ലാം ചേർന്ന് കൂടിയാലോചനയിലൂടെയാണ് തീരുമാനിച്ചത്. ആ തർക്കം നീണ്ടുപോയപ്പോൾ സർക്കാർ, ഗവൺമെന്റ് തന്നെ പറഞ്ഞു, ഒരു കാരണവശാലും നാല് രൂപയിൽ കൂടുതൽ ഒരു അടിക്ക് വർദ്ധിപ്പിക്കരുത്, പിന്നെ പ്രാദേശികമായ സാഹചര്യങ്ങൾ നോക്കി അവിടെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കാം എന്ന നിലപാടാണ് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണ വർദ്ധിപ്പിച്ചത്. പക്ഷേ എല്ലാ സ്ഥലത്തും നാല് രൂപ വർദ്ധിപ്പിച്ചില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രാദേശികമായ കരാറുണ്ടാക്കിയ സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായ അളവിൽ ഈ വില വർദ്ധിക്കുന്ന സ്ഥിതി ഉണ്ടായി. അന്നുണ്ടാക്കിയ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥ, ഇനിമേലിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് കോഴിക്കോട് ജില്ലയിൽ വില വർദ്ധിപ്പിക്കുമ്പോൾ ആ വില വർധനവ് ജില്ലാ ഭരണകൂടവുമായി ചർച്ച ചെയ്തുകൊണ്ട് ഇത്തരം ട്രേഡ് യൂണിയൻ പ്രതിനിധികളെയും ഉടമ പ്രതിനിധികളെയും എല്ലാം യോജിച്ച് ഇരുന്ന് ചർച്ച നടത്തി ഒരു സമവായം ഉണ്ടാക്കി മാത്രമേ നടത്താവൂ എന്ന ഒരു തീരുമാനം അന്നത്തെ ചർച്ചയിൽ ഉണ്ടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട തീരുമാനം അതാണ്. ആ തീരുമാനം പൂർണ്ണമായി കലക്ടറും ഈ ക്രഷർ ഉടമകളുടെ സംഘടനാ നേതാക്കന്മാരും ക്രഷർ ഉടമകളും ലംഘിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യമായി പറയാനുള്ളത്. അങ്ങനെ ലംഘിച്ച് സൗകര്യം പോലെ വില വർദ്ധിപ്പിച്ച് ഈ സാധനങ്ങൾ വിൽക്കാം എന്ന ധാരണയാണ് ഇവിടുത്തെ മാനേജ്മെന്റുകൾക്കും അതിനിവിടുത്തെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെയും കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിൻ്റെയും എല്ലാം വലിയ തോതിലുള്ള പിന്തുണ കിട്ടും, സംരക്ഷണം കിട്ടും എന്ന നിലപാടാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നെങ്കിൽ അത് അസ്ഥാനത്താണ് എന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. അങ്ങനെ ഒരു പിന്തുണ കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ആകെ, തൊഴിലാളികളുടെ ആകെ പിന്തുണ ഇല്ലാതെ, എതിർപ്പ് വകവെക്കാതെ ഇത്തരം വില വർധനവ് നടപ്പാക്കി മുന്നോട്ട് പോകാം എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് കേരളത്തിൻ്റെ പഴയകാല ചരിത്രം ബോധ്യമുള്ള ആളുകൾക്ക് അറിയാം. നിങ്ങളുടെയൊക്കെ സ്ഥാപനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നന്നായിട്ട് അറിയുന്നവരാണ് ഞങ്ങളൊക്കെ. നിങ്ങളൊക്കെ കാണിക്കുന്ന എല്ലാ നിയമവിരുദ്ധവും നിയമലംഘനവും ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങളുടെ ഒരു സ്ഥാപനവും ഒരു നിമിഷം പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് നിങ്ങളെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ ഇവിടുത്തെ ട്രേഡ് യൂണിയന് കഴിയും, ഇവിടുത്തെ നാട്ടുകാർക്ക് കഴിയുമെന്ന ധാരണ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടായിക്കൊള്ളണം. നിങ്ങൾക്ക് കുറച്ച് ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ആ ലൈസൻസിലെ എല്ലാ വ്യവസ്ഥകളും പാലിച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ധാരണ ഇവിടുത്തെ മാനേജ്മെന്റിനുണ്ടോ? ആ ധാരണ ഉള്ളതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ ധാർഷ്ട്യവും ധിക്കാരവും കാണിക്കുന്നത്?
ഇങ്ങനെയാണ് സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടിയതെന്നും ഈ സ്ഥാപനം എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോഴും നിങ്ങൾ നടത്തുന്ന നിയമലംഘനങ്ങൾ എന്തൊക്കെയുണ്ടെന്നും എണ്ണി എണ്ണി അക്കമിട്ട് നിരത്തി പറയാൻ ഞങ്ങൾക്കൊക്കെ കഴിയും. പക്ഷേ അത്തരമൊരു നിലപാട് ഒരു സ്ഥാപനം തന്നെ നിർത്തിക്കണം എന്ന നിലപാട് ഇവിടുത്തെ തൊഴിലാളികൾക്കോ ഇവിടുത്തെ നാട്ടുകാർക്കോ ബഹുജനങ്ങൾക്കോ ഉണ്ടാവില്ല. ഒരു സ്ഥാപനം പ്രവർത്തിക്കട്ടെ, ഒരു ഉൽപ്പാദനം ഉണ്ടാവട്ടെ, ഒരു വ്യവസായം നടക്കട്ടെ, അതിൻ്റെ ഭാഗമായി കുറേ തൊഴിലാളികൾക്കും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്, അവരെല്ലാം ജീവിക്കട്ടെ. നിയമലംഘനത്തിൻ്റെ എല്ലാ പഴുതുകളും നോക്കി എല്ലാ നിയമത്തിൻ്റെ തലനാരിഴയും കീറി പരിശോധിച്ച് അവ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല പ്രായോഗികമായി എന്നെല്ലാം നല്ല ധാരണയുള്ളവരാണ് സി ഐ ടിയുടെ പ്രവർത്തകന്മാരും തൊഴിലാളികളും. അത് നിങ്ങൾ നന്നായി മനസ്സിലാക്കിക്കൊള്ളണം. ഈ സമരം ഇതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു നാല് ദിവസം ഇവിടെ ഞങ്ങളിവിടെ വന്ന് നിന്ന് മുദ്രാവാക്യം വിളിച്ചു പോയാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നൊന്നും നിങ്ങൾ വിചാരിച്ച് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കണ്ട എന്നേ ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളൂ. കോഴിക്കോട് ജില്ലയിലാകെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ക്രഷർ ഉടമകളും ക്വാറി ഉടമകളിലും മഹാഭൂരിപക്ഷം ആളുകൾക്കും ഞങ്ങൾ ഇന്നലെ പല സ്ഥലത്തുമുള്ള ഇത്തരം ആളുകളുമായി സംസാരിച്ചപ്പോൾ അവർക്കൊന്നും ഈ വില വർധനവ് അങ്ങനെ ശക്തമായി നടപ്പാക്കണമെന്ന് യാതൊരു വാശിയുമില്ല. ഈ ക്രഷർ ഉടമകളായിട്ടുള്ള ചില ആളുകൾക്ക്, അതിൻ്റെ സംഘടനാ നേതൃത്വത്തിലുള്ള ചില ആളുകൾക്ക് പ്രത്യേകമായ താല്പര്യമാണ്. ആ താല്പര്യത്തിൻ്റെയൊക്കെ ലക്ഷ്യവും അതിൻ്റെ ഉദ്ദേശവും അതിൻ്റെ പിന്നെ ഉള്ളിലിരിപ്പും ഒക്കെ നന്നായിട്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതെല്ലാം നമ്മളിവിടെ പറയുന്നില്ല. ആ അതെല്ലാം പറയുന്നത് ഭാവിയിൽ നിങ്ങളുടെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിനൊക്കെ തടസ്സം സൃഷ്ടിക്കും. നേരത്തെ നിയമവിരുദ്ധമായി ഖനനം നടത്തിയതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചില ഫൈനൊക്കെ വരുന്നുണ്ട്. ഡ്രോണിൻ്റെ സർവേ നടത്തി നേരത്തെ പെർമിറ്റ് ലീസ് വാങ്ങിയിട്ടുള്ള സ്ഥലത്തിനധികം നടത്തിയിട്ടുള്ള ഖനനത്തിന് വലിയ തോതിൽ ഫൈൻ വരുന്നുണ്ട്. ആ ഫൈൻ ഈടാക്കുന്നത് വലിയ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റാൻ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വീണ്ടും കുത്തിപ്പിഴിയുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ ഉടമകൾ സ്വീകരിക്കുന്നത് എന്നാണ് നമ്മൾ സാധാരണഗതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം വരുന്ന ന്യായം അതാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഖനനത്തിന് ജിയോളജിയുടെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ജി എസ് ടിയോടോ മറ്റേതെങ്കിലും കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇവിടെ വരുത്തിയിട്ടില്ല, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പുതിയതായിട്ടുള്ള ഒരു ചെലവും ഇതിന്റെ ഭാഗമായി വരുന്നില്ല. പിന്നെ എങ്ങനെയാണ് സാധന ഉത്പാദന ചെലവ് കൂടുന്നത്? അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ന്യായവുമില്ലാത്ത അമിതമായ വർധനവ് ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇത്തവണ നടക്കുന്നത്. കിട്ടുകയാണെങ്കിൽ പോരട്ടെ, ആളുകൾക്ക് പ്രതിഷേധമില്ലെങ്കിൽ പോന്നോട്ടെ എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇങ്ങനെ അന്യായമായി കൊള്ള നടത്താൻ ഒരു കാരണവശാലും ഈ ഉടമകളെ അനുവദിക്കില്ല എന്നതാണ് Goods Transport Workers Union C I ടിയുടെ തീരുമാനം. അതിന് നമ്മൾ മാത്രമല്ല, ഇവിടുത്തെ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ തൊഴിലാളികൾ മാത്രമല്ല, നിങ്ങൾ അങ്ങനെ ധരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഈ നാട്ടിലെ ബഹുജനങ്ങളുടെ കൂടി പിന്തുണയോടുകൂടി ഈ സമരം വ്യാപിപ്പിച്ച് നിങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെപ്പിക്കേണ്ടി വന്നാൽ അങ്ങനെ നിർത്തിവെപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവിടുത്തെ മാനേജ്മെന്റ് ഇത്തരമൊരു പ്രശ്നം ഉണ്ടായപ്പം ഒരു സാധാരണഗതിയിൽ ഒരു സമരം ഉണ്ടാകുമ്പോൾ സാധാരണ എന്താ ചെയ്യല്?
ആ സമരക്കാരായിട്ടുള്ള ആളുകളെ, അതിൻ്റെ ട്രേഡ് യൂണിയനെ, അതിൻ്റെ നേതാക്കന്മാരോട് ഇരുന്ന് ഇരുന്ന് സംസാരിക്കാനുള്ള വ്യവസ്ഥ ഉണ്ടാവൂലേ? അതിനൊരു അവസരം ഉണ്ടാക്കൂലേ? അവരെ വിളിച്ച് സംസാരിക്കില്ലേ? നിങ്ങളുടെ പ്രശ്നം എന്താണ്, ഞങ്ങളുടെ കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്, ഇങ്ങനെ വില വർധനവുള്ള ന്യായങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താനും ഒരു ഒരു പിന്നെ പരസ്പരം ധാരണയോടുകൂടി അംഗീകരിക്കാവുന്ന തീരുമാനത്തിലേക്ക് എത്തി പ്രശ്നം പരിഹരിക്കുക എന്നത് ലോകത്തെല്ലായിടത്തുമുള്ള ഒരു രീതിയാണ്. ലോകത്തെല്ലായിടത്തുമുള്ള രീതിയാണ്. അത് അനുവർത്തിക്കാൻ നമുക്ക് പറ്റില്ല. അതിനൊന്നും നമ്മൾ നിന്നു തരില്ല. ഞങ്ങൾ അങ്ങനെ ധാർഷ്ട്യം നിറഞ്ഞവരാണ്, ഞങ്ങൾ നിയമപരമായി ഞങ്ങൾ അതിനെ നോക്കും എന്നൊക്കെ വാശി പിടിക്കാൻ മാത്രം വളർന്നോ ഇതിൻ്റെ മാനേജ്മെൻറ്റ്? അങ്ങനെ നിയമപരമായി വാശി പിടിച്ചാൽ, അങ്ങനെ നിയമം പാലിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, നിയമം പാലിച്ചുകൊണ്ട് നിങ്ങളെ എത്ര വാഹനങ്ങൾ ഇവിടുന്ന് പുറപ്പെടും, നിങ്ങളെ എത്ര വാഹനങ്ങൾ ഇവിടുന്ന് പോകും? ഈ നിയമലംഘനം ഇവിടുന്ന് പോകുന്ന എല്ലാ വാഹനങ്ങൾക്കും ഉണ്ട്. ഈ തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് നിയമലംഘനം ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയ നിയമലംഘനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. നിങ്ങളെ ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ നിയമമെല്ലാം പരി കൃത്യമായി പരിപാലിച്ചുകൊണ്ടാണോ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? അങ്ങനെ ഒരു പരിപാലനവും കൃത്യമായി പരിശോധിച്ചാൽ ഉണ്ടാവില്ല എന്ന കാര്യം നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാം ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്. ഞങ്ങളെല്ലാം അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത് നിങ്ങളെ പോലെ തന്നെ. അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് ഈ നാട്ടിലെ സാധാരണ തൊഴിലാളികളും ബഹുജനങ്ങളും എന്നുകൂടി നിങ്ങൾ കരുതിക്കൊള്ളണം. അതുകൊണ്ട് ഇത്തരം ധാർഷ്ട്യവും ധിക്കാരവും അവസാനിപ്പിച്ച് ന്യായമായ രൂപത്തിൽ ഈ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ആ സാഹചര്യം ഉപയോഗപ്പെടുത്തി ന്യായമായ രൂപത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ഒരു സമീപനം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ലെങ്കിൽ അതിൻ്റെ നഷ്ടവും അതിൻ്റെ വരുമ്പരായികകളും അതിൻ്റെ ഭവിഷ്യത്തുമെല്ലാം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന കൃത്യമായ സൂചന കൂടി നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അത്തരമൊരു നിലപാട് സ്വീകരിക്കാതെ ധാർഷ്ട്യം കാണിച്ച് മുന്നോട്ട് പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് പൂർണ്ണമായും നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഈ പങ്കെടുത്ത തൊഴിലാളികളെല്ലാവരും C I T U goods transport workers യൂണിയന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. C I T U Zindabad, C I T U Zindabad, C I T U Zindabad, C I T U Zindabad. തൊഴിലാളിക്കും സിന്ദാബാദ്, തൊഴിലാളിക്കും സിന്ദാബാദ്. eco crusher നീതി പാലിക്കുക, eco ക്രഷർ നീതി പാലിക്കുക, eco ക്രഷർ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. സി I T U സിന്ദാബാദ്, തൊഴിലാളിക്കും സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഈ സ്ഥാപനത്തിലേക്ക് വരുന്ന ഏത് വാഹനമായാലും തടയുന്ന അടക്കമുള്ള സമരത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. ഇവരെ ഇത് രമ്യമായ രീതിയിൽ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഇവർ ഇത് നടത്തിയിട്ടില്ലെങ്കിൽ ഈ സമരം ഇവിടുത്തെ ബഹുജനങ്ങളെ മുഴുവനും അണിനിരത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഇവരോട് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സമരം ഈ പ്രകടനമായിട്ട് താഴോട്ട് പോവുകയാണ്. താഴെ നമ്മൾ അവിടെ ആവശ്യമായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യും. താഴോട്ട്.
കൂടി പോലെ.